ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച പരിശുദ്ധ മറിയമേ, അങ്ങ് അനുഗ്രഹീതയാകുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, പെന്തക്കോസ്ത കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച തിരുസഭ സഭയുടെ അമ്മയായ പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മൂന്നിന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയാണ് ഈ തിരുനാൾ സഭയിൽ സ്ഥാപിച്ചത്. സഭയുടെ മാതാവും നമ്മുടെ മാതൃകയുമായ പരിശുദ്ധ കന്യകമറിയത്തിലേക്ക് നമ്മുടെ ദൃഷ്ടികൾ ഉറപ്പിക്കുവാൻ ഈ തിരുനാൾ നമ്മെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് പ്രോട്ടോ ഇവങ്കേലിയം അഥവാ ആദ്യ സുവിശേഷം എന്ന് അറിയപ്പെടുന്ന ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം ഉൾക്കൊള്ളുന്ന വായനയാണ് നമ്മുടെ ഒന്നാം വായനയായി നൽകപ്പെട്ടിരിക്കുന്നത്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്ന ദൈവപിതാവിൻ്റെ ചിത്രമാണ് ഈ വചനം വെളിവാക്കുന്നത്. അവിടെ ഹവ്വയെ ജീവനുള്ള എല്ലാവരുടെയും മാതാവ് എന്നും അഭിസംബോധന ചെയ്യുന്നു. ഈ തിരുവചനങ്ങളെല്ലാം പൂർത്തീകരണം സംഭവിക്കുന്നത് ക്രിസ്തുവിലാണ്. ഇന്നത്തെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള വചനഭാഗമാണ്. യേശുവിൻ്റെ വംശാവലിയിൽ തുടങ്ങി അവിടുത്തെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് വരെ നീളുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഇത് വെളിവാക്കുന്നത് ഉൽപ്പത്തിയിൽ ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകനായ ക്രിസ്തുവിൻ്റെ ആഗമനം പൂർത്തീകരിക്കുവാൻ പരിശുദ്ധ കന്യകാമറിയം ദൈവ പദ്ധതിയുടെ ഭാഗമായി എന്നത് തന്നെയാണ്. ദൈവം മറിയത്തിന് ശരീരത്തിൽ നൽകിയ കാര്യങ്ങൾ അവൾ ആത്മാവിൽ സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. മറിയം ദൈവപുത്രനായ യേശു ക്രിസ്തുവിന് ജന്മം നൽകി. സഭയാകട്ടെ അനേകർക്ക് ജന്മം നൽകുന്നു. അങ്ങനെ ക്രിസ്തുവിൽ സഭാംഗങ്ങളെല്ലാം ഒന്നായിത്തീരുന്നു. ഇതുതന്നെയാണല്ലോ പെന്തക്കോസ്ത തിരുനാളിൽ നമ്മൾ കാണുന്നതും. സഭാംഗങ്ങളെല്ലാം പരിശുദ്ധാത്മാവിനാൽ ഒരൊറ്റ സമൂഹമായി രൂപാന്തരപ്പെടുന്നു. അതിൻ്റെ ആദിമ രൂപം തന്നെയാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ യേശു ക്രിസ്തുവിനെ ലോകത്തിന് നൽകുവാൻ ശക്തയായ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ പുത്രൻ്റെ സ്വർഗാരോഹണ ശേഷം തൻ്റെ പ്രാർത്ഥനകൾ കൊണ്ട് സഭയുടെ ആരംഭത്തെ സഹായിച്ചുവെന്ന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം തൊള്ളായിരത്തി അറുപത്തിയഞ്ചാം ഖണ്ഡിക നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധ കന്യകമറിയം തൻ്റെ വിശ്വാസത്തിൻ്റെ തീർത്ഥയാത്രയിൽ മുന്നേറുകയും തൻ്റെ പുത്രനുമായുള്ള ഐക്യം കുരിശ് വരെ വിശ്വസ്തതാപൂർവം കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. നമ്മുടെ അമ്മയും തിരുസഭയുടെ മാതാവുമായ പരിശുദ്ധ കന്യകാമറിയം സഭാമക്കളെ ഈ വിശ്വാസ തീർത്ഥയാത്രയിൽ മുന്നേറുവാനും ക്രിസ്തുവുമായുള്ള ഐക്യത്തിൽ നിരന്തരം നിലനിന്നുകൊണ്ട് വിശ്വസ്തതാപൂർവം തങ്ങളുടെ ക്രൈസ്തവ സാക്ഷ്യ ജീവിതം നയിക്കുവാനും നമ്മെ പ്രചോദിപ്പിക്കുന്നു. പഴയ ഹൗവ ജീവനുള്ള എല്ലാവരുടെയും മാതാവായിരുന്നുവെങ്കിൽ പുതിയ ഹൗവ തിരുസഭയിലൂടെ നിത്യജീവന് അവകാശികളായിത്തീരുന്ന എല്ലാവരുടെയും അമ്മയായി നിലനിൽക്കുന്നു. വിശുദ്ധ അഗസ്റ്റിൻ സൂചിപ്പിക്കുന്നത് പോലെ തൻ്റെ സ്നേഹത്തിലൂടെ അവൾ സഭയിൽ വിശ്വാസികളുടെ ജനനത്തിൽ സഹകരിക്കുന്നു. തൻ്റെ പ്രാർത്ഥനകൾ കൊണ്ട് സഭയുടെ ആരംഭത്തെ സഹായിച്ച പരിശുദ്ധ കന്യകാമറിയം നമ്മുടെയും വിശ്വാസ ജീവിതത്തിന്, സഭയുടെ സാക്ഷ്യ ജീവിതത്തിന് എപ്പോഴും ശക്തയായ മധ്യസ്ഥയായിരിക്കട്ടെ.